മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് മംമ്താ മോഹൻദാസ്. അഭിനേത്രിയായും ഗായികയായും തിളങ്ങി നിൽക്കുകയാണ് താരം. മയൂഖം എന്ന സിനിമയിലൂടെയാണ് മംമ്താ മോഹൻദാസ് ആദ്യമായി സിനിമയിൽ എത്തുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഈ സിനിമ സംവിധാനം ചെയ്തത് ഹരിഹരനായിരുന്നു. സൈജു കുറുപ്പായിരുന്നു നായകൻ. ആദ്യ സിനിമയിലൂടെ തന്നെ മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന മംമ്താ മോഹൻദാസ് പിന്നീട് മലയാളികളുടെ പ്രിയങ്കരിയായി മാറി. പിന്നെ സൂപ്പർ താരങ്ങളുടെ അടക്കം സിനിമകളിൽ മംമ്ത അഭിനയിച്ചു. ഗ്രാമീണ ലുക്കുള്ള നാടൻ ശൈലിയിലും മോഡേൺ സ്റ്റൈലിലും വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മംമ്ത നല്ല അഭിനേത്രി എന്ന പേര് സമ്പാദിച്ചു. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ക്യാൻസർ എന്ന അസുഖം നടിയെ ബാധിച്ചു. സിനിമയിൽ നിന്നും ഇടവേള എടുത്തെങ്കിലും പിന്നീട് ശക്തമായ തിരിച്ചുവരവാണ് മംമ്ത നടത്തിയത്. സിനിമയിൽ നന്നായി തിളങ്ങിയ മംമ്തയ്ക്ക് പക്ഷേ ജീവിതത്തിൽ നന്നായി തിളങ്ങാൻ കഴിഞ്ഞില്ല. താരം വിവാഹം കഴിച്ചുവെങ്കിലും ആ ബന്ധം ഒരു വർഷം മാത്രമേ നിലനിന്നുള്ളൂ. ഇരുവരും പരസ്പര സമ്മതത്തോടെയാണ് ബന്ധം വേർപെടുത്തിയത്. തൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് ക്യാൻസർ എന്ന മഹാരോഗം മംമ്തയ്ക്ക് ബാധിച്ചത്. സത്യത്തിൽ ഒരു സ്ത്രീയുടെ ഏറ്റവും നല്ല പ്രായത്തിലെത്തിയപ്പോഴാണ് മംമ്തയ്ക്ക് ഈ അസുഖം ബാധിക്കുന്നത്. എന്നാൽ മനോധൈര്യത്തോടെ രോഗത്തെ നേരിട്ട മംമ്ത വീണ്ടും അഭിനയ ജീവിതത്തിൽ സജീവമായി. താരത്തിൻ്റെ ഈ ജീവിതം സത്യത്തിൽ എല്ലാവർക്കും പ്രചോദനം തന്നെയാണ്. തൻ്റെ ജീവിതത്തിൽ തൻ്റേതായ രീതിയിലുള്ള പ്രാധാന്യം കൽപ്പിക്കാൻ കഴിയുന്ന വ്യക്തി എന്ന നിലയിൽ മംമ്ത വേറിട്ട് നിൽക്കുന്നു. ഇപ്പോഴും ക്യാൻസർ ബാധിച്ച സമയത്ത് തൻ്റെ ജീവിതത്തിലുണ്ടായ മോശം കാര്യത്തെക്കുറിച്ച് മമത തുറന്നു പറഞ്ഞിരുന്നു. അതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ മംമ്തയ്ക്ക് ആദ്യമായി ക്യാൻസർ പിടിപെട്ടത്. ചികിത്സയുടെ ഭാഗമായി പലയിടത്തും മംമ്തയ്ക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ചെന്നൈയിലെ ഒരു പ്രശസ്തമായ ആശുപത്രിയിൽ മംമ്തയെ പ്രവേശിപ്പിച്ചു. ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഭാഗമായി തുടയിൽ ചെറിയൊരു ശസ്ത്രക്രിയ നടത്താൻ വേണ്ടിയായിരുന്നു അത്. അന്ന് മംമ്തയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തിച്ചപ്പോൾ ചെറുപ്പക്കാരായ മൂന്ന് ഡോക്ടർമാരും ഒരു നേഴ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തുടയിലെ ശസ്ത്രക്രിയ ആയതിനാൽ തുടയിലെ വസ്ത്രം മാത്രം മാറ്റിയാൽ പോരെ. എന്നാൽ അവർ മംമ്തയെ പൂർണ്ണ നഗ്നയാക്കി. അവരുടെ ഉദ്ദേശം തെറ്റായിരുന്നു എന്ന് തൻ്റെ മനസ്സ് അപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു എന്ന് മംമ്ത പറഞ്ഞു. അവരുടെ വല്ലാത്ത രീതിയിലുള്ള നോട്ടവും സംഭാഷണവും ഒക്കെ തന്നെ മംമ്തയെ അസ്വസ്ഥയാക്കിയിരുന്നു. പക്ഷേ അനസ്തേഷ്യയിൽ കിടക്കുന്ന മംമ്തയ്ക്ക് ഒന്നും തിരിച്ചു പറയുവാനോ പ്രതികരിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. ഈ ഘട്ടത്തിൽ അനുഭവിച്ച വേദന തനിക്ക് പുറത്തറിയിക്കാൻ കഴിയുകയില്ല എന്നാണ് മംമ്ത പറഞ്ഞത്. ക്യാൻസർ ബാധിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഏറ്റവും മോശമായ ഒരു അനുഭവം തന്നെയാണ് ഇതെന്ന് മംമ്തയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ദൈവത്തെ പോലെ കരുതുന്ന നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ നിന്നും മറക്കാൻ കഴിയുന്നതല്ല. ആ സംഭവം ഏൽപ്പിച്ച ആഘാതം വളരെ വലുത് തന്നെയായിരുന്നു. പിന്നീട് ഈ കാര്യത്തെപ്പറ്റി അവരോട് ചോദിച്ചെങ്കിലും അത് ശസ്ത്രക്രിയയുടെ ഭാഗമായിരുന്നു എന്നാണ് ഡോക്ടർമാർ മറുപടി പറഞ്ഞത്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മംമ്ത തൻ്റെ ജീവിതത്തിലുണ്ടായ ഈ അനുഭവം തുറന്നു പറഞ്ഞത്. ക്യാൻസർ എന്ന